അംഗോള പ്രതിരോധ സേനയുടെ നവീകരണത്തിന് ഇരുന്നൂറ് മില്യൺ ഡോളർ വായ്പാ പദ്ധതി ഇന്ത്യ അംഗീകരിച്ചു. അംഗോളൻ പ്രസിഡന്റിനോടൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇക്കാര്യം അറിയിച്ചത്.
मैं राष्ट्रपति लॉरेंसो और उनके डेलीगेशन का भारत में हार्दिक स्वागत।
അംഗോളയിൽ നിന്ന് എണ്ണയും വാതകവും ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊർജ്ജ പങ്കാളിത്തവും വിപുലീകരിക്കും.
यह एक ऐतिहासिक पल, अड़तीस वर्षों के बाद अंगोला के राष्ट्रपति की भारत यात्रा हो रही है। उनकी इस यात्रा से न केवल भारत अंगोला संबंधों को नई दिशा और गति मिल रही है, बल्कि भारत और अफ्रीका साझेदारी को भी बल मिल रहा है। फ्रेंड्स।
ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ, ബഹിരാകാശ സാങ്കേതികവിദ്യ തുടങ്ങിയവയിലെ തങ്ങളുടെ കഴിവുകൾ അംഗോളയുമായി പങ്കിടുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആരോഗ്യ സംരക്ഷണം, വ്യവസായം എന്നീ മേഖലയിലെ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊരു ചരിത്ര നിമിഷമാണെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ നാൽപ്പതാം വാർഷികം ആഘോഷിക്കുകയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പ്രതിനിധിതല ചർച്ചകൾക്ക് ശേഷം ഇരു നേതാക്കളുടെയും സാന്നിധ്യത്തിൽ വിവിധ കരാറുകളും കൈമാറി.